Allah كنز <laughs> कामी േകിനായി ഖുരാൻ കാരുണ്യമേറും മുരഹു മർത്യർക്ക് നേർപഠം കാട്ടുവാണുവാകിനായി ഖുരാൻ കാട്ടുവാൻ അല്ലാഹുമാർ സൃഷ്ടിച്ചുയർത്തിനാൻ ഭാഷണം ചെയ്യുവാൻ ശേഷിയും നൽകിനാൻ അല്ലാകുമാർത്യനെ സൃഷ്ടിച്ചുയർത്തിനാൻ ഭാഷണം ചെയ്യുവാൻ ശേഷിയും നൽകിനാൻ അല്ലാഹു നൽകും പ്പോൾ നിത്യവും കൃത്യമായി ചൂഴുന്നു സൂര്യചന്ദ്രാദികൾ സാലങ്ങൾ സസ്യങ്ങൾ പാലിക്കും അല്ലാഹു നൽകും വ്യവസ്ഥകൾ താരാപഥത്തെ ഉയർത്തിനാൻ രക്ഷകൻ സ്ഥാപിച്ചു സൂക്ഷ്മമാം തോൽമാനമൻ കൃത്യമായി കൃത്യമായിർത്യേ തൂക്കത്തിലൊട്ടും കുറയ്ക്കാതിരിക്കുവിൻ ത്രാസുകൾ കൃത്യമായി സൂക്ഷിക്കമർത്യേ തൂക്കത്തിലൊട്ടും കുറയ്ക്കാതിരിക്കുവിൻ ദീപജാലങ്ങൾക്ക് സൗഖ്യമായി വാണിടാൻ രക്ഷകൻ ഭൂമിയെ സൃഷ്ടിച്ചു ഓർക്കുക കായും പഴങ്ങളും കോളകൾക്കുള്ളിലായി ഈത്ത പഴങ്ങളും സൃഷ്ടിച്ചു രക്ഷകൻ ചർമ്മത്തിനുള്ളിൽ പൊതിഞ്ഞോരു ധാന്യവും ഗന്ധം വമിക്കുന്ന സസ്യജാലങ്ങളും ചേലോടെ സൃഷ്ടിച്ചു ഭൂമിയിൽ രക്ഷകൻ മാനുഷർക്കൊക്കെയും സൗഖ്യം പകർന്നിടാൻ ആകയാൽ ദൈവം വരുത്തുന്ന നന്മകൾ ആവുമോ നിങ്ങൾക്ക് തള്ളിപ്പറയുവാൻ ശബ്ദം മുഴക്കുന്ന മർത്യന്റെ അഗ്നിനാളങ്ങളിൽ നിന്നും ജിതശ്രമം സൃഷ്ടി ചെയ്തേടിനാൽ രക്ഷകൻ ഒട്ടേറെ സിദ്ധികൾ നൽകുന്നു രക്ഷകൻ ആവുമോ നിങ്ങൾക്ക് തള്ളുവാനേതു സിദ്ധികൾ നൽകുന്നു രക്ഷകൻ ആവുമോ നിങ്ങൾക്ക് തള്ളുവാനേതു അസ്തമിച്ചിടുന്ന സ്ഥാനങ്ങൾ രണ്ടിനും ഒന്നുപോലല്ലാഹുനാഥനാണോർപ്പുവിൻ രത്നാകരങ്ങളെ ഒന്നിച്ചു ചേർത്തവൻ രണ്ടിനും വ്യത്യാസമില്ലാതെ കാണുവിൻ രണ്ടിനും മധ്യേയായി കാണും അതൃപ്തിയോ ലംഘനം ചെയ്യാൻ ശ്രമിക്കയില്ല ഒട്ടുമേ ഒട്ടേറെ സിദ്ധികൾ നൽകുന്നു രക്ഷകൻ ആവുമോ നിങ്ങൾക്ക് തള്ളുവാനേതുമേ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചിടും മർത്യകുദാരമായി മുത്തും പ്രവാളവും സാഗരേ ശൈലം കണക്കേ ചരിച്ചിടും നൗകകൾ മാനിക്കും ഈശന്റെ ശാസനം ഭൂമിയിൽ ജാതരായിടുവോരൊക്കെയും കാലാന്തരത്തിൽ നശിച്ചു നശിച്ചുപോന്നിണയം കാരുണ്യപൂരവും ദിവ്യ ചൈതന്യവും ചേർന്നിണങ്ങിയിടുന്നോരല്ലാ വിനസ്തിത്വം മാത്രം മശിക്കാതെ കാലാന്തരത്തിലും ശോഭിച്ചു നിന്നിടും മങ്ങാതെ സിദ്ധികൾക്കെല്ലാം നിദാനമാണീശ്വരൻ ആവുമോ നിങ്ങൾക്ക് തള്ളുവാനേതുമേ സിദ്ധികൾക്കെല്ലാം നിദാനമാണീശ്വരൻ ആവുമോ നിങ്ങൾക്ക് തള്ളുവാനേതുമേ ും വ്യോമവും വിട്ടിയിടാൻ സാധ്യമെന്നാകിലോ പൊയ്ക്കൊള്ളുക കൂട്ടരെ ആരും കടമ്പയാ നിൽക്കില്ല പാതയിൽ അള്ളാഹുവിൻ ശക്തിയില്ലാതെ ആർക്കുമേ ഉല്ലംഘനം ചെയ്തല്ലീ പരിധികൾ സിദ്ധികൾക്കെല്ലാം നിദാനമാണീശ്വരൻ ആവുമോ നിങ്ങൾക്ക് തള്ളുവാനേതു അഗ്നിയും ധൂമവും കൊണ്ടു നാം നിങ്ങളിൽ പെട്ടോരു ധൂർത്തരെ ശിക്ഷിക്കും അന്ത്യനാൾ അഗ്നിയും ധൂമവും കൊണ്ടു കൊണ്ടുന നിങ്ങളിൽ പെട്ടോരു ധൂർത്തരെ ശിക്ഷിക്കും അന്ത്യനാൾ നമ്മോടെ തീർക്കുവാൻ നിങ്ങൾക്ക് അസാധ്യമാം ശിക്ഷകൾക്കെല്ലാം വിധേയരായി തീർന്നിടും ആകാശപാളികൾ പൊട്ടിത്തെറിച്ചുപോ ും മനുഷ്യനും ചെയ്തോരു പാപങ്ങളെല്ലാം ഗ്രഹിക്കുന്നു സത്വരം രക്ഷകൻ ആകയാൽ ഒന്നുമേ ചോദിക്കയില്ലവൻ അന്ത്യനാൾ ആസന്നമാകുന്ന വേളയിൽ ആകയാൽ ഒന്നുമേ ചോദിക്കയില്ലവൻ അന്ത്യനാൾ ആസന്നമാകുന്ന വേളയിൽ അല്ലാഹു നൽകുന്ന അനർഘമാം നന്മകൾ ആവുമോ നിങ്ങൾക്ക് വിസ്മരിച്ചിടുവാൻ അല്ലാഹുവേ ഭയം നേടുന്ന ർക്ക് മെച്ചമാടികൾ ഈ രണ്ടു നൽകിയിടും ശാഖോപശാഖയായി നിൽക്കും മരങ്ങൾ ആവാടിയിൽ കാണാം സമൃദ്ധമായപ്പോഴും തോയങ്ങൾ രണ്ടിലും മന്ദം ചലിച്ചിടും ചോലകൾ രണ്ടുണ്ട് കാണാം മനോഹരം ആകയാൽ അള്ളാഹു നൽകുന്ന ള്ളുവാനാവുമോ കൂട്ടരെ ആകയാൽ അള്ളാഹു നൽകുന്ന മുന്നം വിധിച്ചോരുവാടികൾക്കപ്പുറം വാടികൾ ഭക്തർക്കു നൽകുവാൻ പച്ചവില്ലീസുപോൽ നിർമ്മിച്ച വാടികൾ കണ്ണുകൾ കാനന്തൂഷമേകിടും ശിഖം ചലിക്കുന്ന ചോലകൾ മാടിയിൽ കാണാം കുതൂകലം ചേർത്തിടും മാനസെ ഈത്തപ്പഴം നല്ല മാതളക്കായികളും സ്വാദിഷ്ടമാം ഫലം വേറെയും ലഭ്യമാ ഉകൃഷ്ടരായുള്ള സുന്ദരി ഉദ്യാന ഭൂമിയിൽ കൂട്ടായി നിന്നിടും കമ്പുകൾ തട്ടി വസിക്കും നദാങ്കിമാരൊട്ടുപേർ വേറെയുണ്ടുഭൂമിയിൽ അന്യരെ പ്രാപിച്ച് അശുദ്ധരായി തീരാത്ത കന്യാജനങ്ങളാണിക്കൂട്ടരൊക്കെയും പച്ചവില്ലേസിനാൽ തീർത്തോരുമെത്തമേൽ സ്വീകരമായി ചാരിക്കുന്നു ഹോറിമാർ മെച്ചത്തിൽ നന്നായി മെനഞ്ഞോരു കമ്പളം മർത്യക്കിരിക്കുവാൻ സ്വർഗത്തു നൽകിടും മെച്ചത്തിൽ നന്നായി മിനുത്തോരു കമ്പളം മർത്തിരിക്കുവാൻ സ്വർഗത്തു നൽകിടും അല്ലാഹു നൽകുന്ന നന്മകൾ ആവുമോ നിങ്ങൾക്ക് വിസ്മരിച്ചിടുവാൻ അള്ളാഹു നൽകുന്ന ന്മകൾ ആവുമോ നിങ്ങൾക്ക് വിസ്മരിച്ചിടുവാൻ ശ്രേഷ്ഠനായ സർവർ കുമാരാധ്യനായ സദാ മേവു അല്ലാഹുവിൻ നാമം മഹോത്തമം श्रेष्ठनाय सर्वकुमाराध्यनाय सदा मेबुम् अल्लाहुविन्नामं महोत्तमम्